അല്പസമയത്തിനകം വിലാപയാത്ര പാളയത്തേക്ക് എത്തിച്ചേരും. പാളയം രക്തസാക്ഷി മണ്ഡപത്തിലേക്കാണ് വിലാപയാത്ര എത്തിച്ചേരുക. എത്രയോ തവണ അദ്ദേഹം അവിടെ എത്തി പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് കാണാം, അവിടെ മുദ്രാവാക്യം മുഴക്കി റോഡരികിൽ നിന്ന് അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നവരിൽ പല തലമുറകളിൽപ്പെട്ടവരുണ്ട്. കുട്ടികളുണ്ട്, പ്രായമുള്ളവരുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും, അങ്ങനെ എല്ലാവരും അദ്ദേഹത്തെ യാത്ര അയക്കാൻ എത്തിയിരിക്കുകയാണ്. മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അദ്ദേഹത്തിന് വിപ്ലവാഭിവാദ്യം നേർന്ന് VS അച്യുതാനന്ദനെ യാത്രയാക്കുകയാണ് തലസ്ഥാന നഗരി. അല്പസമയത്തിനകം പാളയത്തേക്ക് വിലാപയാത്ര എത്തിച്ചേരും. അവിടെ കാത്തു നിൽക്കുന്നവർക്ക് കണ്ട് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള അവസരമുണ്ടാകും. പിന്നീട് അവിടെ നിന്ന് അടുത്ത പോയിന്റിലേക്ക് വളരെ പതുക്കെയാണ് ഈ വാഹനം നീങ്ങുന്നത്. വഴിയരികിലൊക്കെ ഈ വാഹനത്തിനൊപ്പം തന്നെ സഞ്ചരിക്കുന്നവരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പാളയത്ത് നിന്ന് കേശവദാസപുരം, ആറ്റിങ്ങൽ വഴിയാണ് പിന്നീട് ഈ വിലാപയാത്ര മുന്നോട്ട് പോകുന്നത്. കൊല്ലം ജില്ലയിൽ പ്രവേശിക്കും. പുലർച്ചെ 1 മണിയോടെ, 11 മണിക്കൂറെടുത്ത് 1 മണിയോടെ ആലപ്പുഴ ജില്ലയിലേക്ക് വിലാപയാത്ര എത്തിച്ചേരും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എസ് വിജയകുമാർ തുടരുന്നുണ്ട്. വിജയകുമാർ, നമുക്ക് കാണാം ഈ വാഹനത്തിനൊപ്പം തന്നെ നടന്നു നീങ്ങുന്ന, മുദ്രാവാക്യം മുഴക്കി അദ്ദേഹത്തെ അനുഗമിക്കുന്ന ആളുകളെ ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ വികാരനിർഭരമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് വിലാപയാത്ര നീങ്ങുകയാണ്.
അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ എല്ലാവർക്കും വാഹനങ്ങൾ ഉണ്ടെങ്കിലും പക്ഷെ ആരും വാഹനങ്ങളിൽ കയറുന്നില്ല. എല്ലാവരും ഏതാണ്ട് ഒരു പദയാത്ര പോലെ, ഒരു കാൽനട യാത്ര പോലെ ഈ വിലാപയാത്രയിൽ അണിചേർന്ന് ഈ പാളയത്തേക്ക് എത്തുകയാണ്. ഒരുപക്ഷെ പാളയമാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് കഴിഞ്ഞാൽ VSന് അന്തിമോപചാരം അർപ്പിക്കാൻ ആളുകൾ എത്തുന്ന ഒരു സ്ഥലമായി തീരുമാനിച്ചിരിക്കുന്നത്. പാളയത്ത് ഒരു വലിയ ജനസമുദ്രം തന്നെയുണ്ട്, ദൃശ്യങ്ങളിൽ കാണാം. ഇതാ ഇവിടെ ആളുകൾ ഇങ്ങനെ ധാരാളമായി കൂട്ടം കൂട്ടമായി വളരെ നേരത്തെ തന്നെ പാളയത്ത് ഇവിടെ പ്രധാനപ്പെട്ട നിരത്തിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ട നേതാവിന് അന്തിമോപചാരം അർപ്പിക്കാനായി. അപ്പോൾ പാളയത്തേക്ക് VS എത്തുകയാണ്. പാളയത്ത് രക്തസാക്ഷി മണ്ഡപത്തിന് സമീപത്തേക്ക് VSന്റെ വിലാപയാത്ര എത്തുകയാണ്. VS നടത്തിയ പോരാട്ടങ്ങളിൽ അദ്ദേഹം നിരന്തരമായി യാത്ര ചെയ്ത പാളയത്താണ് ഇപ്പോൾ ഇതാ ഇവിടെ എല്ലാവരുടെയും കൈകളിൽ പൂക്കളൊക്കെയുണ്ട്. ആ പൂക്കൾ അദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് വരുന്ന ആ വാഹനത്തിലേക്ക് പൂക്കൾ അർപ്പിച്ച് ഇവിടെ ആദരവർപ്പിക്കാൻ വേണ്ടി ആബാലവൃത്തം ജനങ്ങളെന്ന് നമ്മൾ പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണെന്ന് തോന്നുന്നു. എല്ലാവരും ഇവിടെ കണ്ണേ കരളേ എന്ന മുദ്രാവാക്യം മുഴക്കി വളരെ ആദരവോടെ സ്നേഹത്തോടെ VSന് കണ്ടമിടറുമാർ ഉച്ചത്തിൽ അദ്ദേഹത്തിന് യാത്രാമൊഴി നൽകുന്ന കാഴ്ചയാണ് നമ്മൾ ഇവിടെ കണ്ടത്.
ഈ വിലാപയാത്ര ഇങ്ങനെ കടന്നു വരുമ്പോൾ നമുക്ക് അങ്ങ് ദൂരെ കാണാം വാഹനങ്ങൾ നിരനിരയായി ആ വിലാപയാത്രയുടെ ഭാഗമായി വരുന്നത്. പക്ഷേ അതിൽ യാത്ര ചെയ്യേണ്ടവരൊക്കെ പദയാത്രയായി ഈ വിലാപയാത്രയ്ക്കൊപ്പം അണിചേർന്നിരിക്കുകയാണ്. പാളയത്തു നിന്ന് ഇനി കേശവദാസപുരത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ആറ്റിങ്ങൽ വഴി, കേശവദാസപുരം ആറ്റിങ്ങലൊക്കെ വഴി കടമ്പാട്ടുകോണം അതിർത്തിയായ കൊല്ലത്ത് അതിർത്തിയായ കടമ്പാട്ടുകോണം അവരെ വിലാപയാത്ര തിരുവനന്തപുരത്തെ പ്രവർത്തകരുടെ നാട്ടുകാരുടെ പൗരാവലിയുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ആ വിലാപയാത്ര കടന്നു പോകും. പിന്നീട് കൊല്ലത്തേക്കാണ് ആ വിലാപയാത്ര കടക്കുന്നത്. കൊല്ലവും VSന്റെ വിപ്ലവ പോരാട്ടത്തിന്റെ എത്രയോ സുവർണാധ്യായങ്ങൾ കണ്ട ഒരു മണ്ണാണ്. കൊല്ലത്തുകൂടി യാത്ര ചെയ്ത് ആലപ്പുഴയിലേക്ക് അദ്ദേഹത്തിന്റെ മുഴുവൻ രാഷ്ട്രീയ പോരാട്ടത്തിന്റെയും തുടക്കം കുറിച്ച ആലപ്പുഴയിലേക്ക്, സഖാക്കളുടെ സഖാവായ പി കൃഷ്ണപിള്ളയുടെ നാടായ പുന്നപ്ര പോരാളികളുടെ നാടായ ആലപ്പുഴയിലേക്ക്, പുന്നപ്ര വയലാർ പോരാളികളുടെ നാടായ ആലപ്പുഴയിലേക്കാണ് ഈ വിലാപയാത്ര നീങ്ങുന്നത്. നാളെ വലിയ ചുടുകാട്ടിൽ VSന്റെ ഓർമ്മകൾ മാത്രം ബാക്കിയാക്കി അദ്ദേഹം അനശ്വര വിപ്ലവകാരിയായി VS കേരളത്തിന്റെ സമര പോരാട്ടങ്ങളുടെ എക്കാലത്തെയും പ്രതീകമായി മാറാൻ പോവുകയാണ്. VSന് തിരുവനന്തപുരത്തെ പൗരാവലി അന്തിമോപചാരം അർപ്പിക്കുകയാണ്, യാത്രാമൊഴി നൽകുകയാണ്. VSന്റെ ഔദ്യോഗിക അദ്ദേഹം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ജനപ്രതിനിധിയും ഒക്കെയായി എത്രയോ കാലം ഇവിടെ ഈ തിരുവനന്തപുരത്തിന്റെ നഗരവീതിയിലൂടെ അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ അവർക്കൊപ്പം നിന്നുകൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ, പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അദ്ദേഹം ജനങ്ങളുടെ മുഴുവൻ വിഷയങ്ങളിലും ഇടപെട്ട് അങ്ങനെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊണ്ട് നാടിന്റെ മുഴുവൻ സമര പോരാട്ടങ്ങളുടെയും ഒരു അത്യുജ്വല പ്രതീകമായി VS എന്ന ജനനേതാവ് മാറിയ ഈ സമര പതിറ്റാണ്ടുകളായിരുന്നു VSന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നമ്മൾ ആകെ കണ്ടത്. അതിനൊക്കെ നെടുനായകത്വം വഹിച്ച ഒരു മഹാനഗരം കൂടിയാണ് തിരുവനന്തപുരം. ആ നഗരം അദ്ദേഹത്തിന് വിട ചൊല്ലുകയാണ്. കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. അദ്ദേഹത്തിന്റെ വാഹനത്തിലേക്ക് പൂക്കളൊക്കെ അർപ്പിച്ച് ആ വാഹനത്തിലേക്ക് പൂക്കൾ ഇങ്ങനെ അർപ്പിച്ചുകൊണ്ട് VS അവർക്കിടയിലൂടെ കടന്നു പോവുകയാണ്. ഇനി മടക്കമില്ലാത്ത ഒരു യാത്ര, അതാണ് ഇത്തവണത്തെ യാത്രയുടെ പ്രത്യേകത. സാധാരണ VS ആലപ്പുഴയിലേക്കും അല്ലെങ്കിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഒക്കെ യാത്ര ചെയ്ത ഈ പ്രധാനപ്പെട്ട വീതിയിലൂടെ മടക്കമില്ലാത്ത ഒരു യാത്രയാണ് VS ഇപ്പോൾ നടത്തുന്നത്.